ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manafmannarkkad. ഇന്ന് നമ്മളൊരു 40 സെന്റ് സ്ഥലമാണ് കേട്ടോ കാണിക്കുന്നത്. തെങ്ങും കവുങ്ങും റബ്ബറൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് സ്ഥലമൊക്കെ ഒന്ന് കാണാം.
ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് ആര്യമ്പാവ് ഭാഗത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ആര്യമ്പാവിൽ നിന്നും ചെർപ്പുളശ്ശേരി പോകുന്ന റൂട്ടിൽ നാടിപ്പാറ ഭാഗത്താണ് ഈ സ്ഥലമുള്ളത്. ഇതിലേക്ക് എല്ലാ വാഹനങ്ങളും വരുന്ന രീതിയിലുള്ള വഴിയുണ്ട്. Panchayath road ഫ്രണ്ടേജ് ആയിട്ടുള്ള സ്ഥലമാണ്. നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇതിൻ്റെ ഒരു 100 മീറ്റർ അപ്പുറം വരെ ടാറിങ് എത്തിയിട്ടുണ്ട്. അടുത്ത് ഇതിലൊക്കെ ടാറിങ് ആവാൻ സാധ്യതയുണ്ട്. അടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു 50 മീറ്റർ വീടുകളൊക്കെ ഫുള്ളായിട്ട് വീടുകളുള്ള ഏരിയയാണ്. ഇതിൽ തെങ്ങ്, കവുങ്ങ്, റബ്ബർ, തെങ്ങും റബ്ബറുമാണ് കാര്യമായിട്ട് ഉള്ളത്. 40 സെന്റ് സ്ഥലം മാത്രമാണ് ഇതിലുള്ളത്. 38,000 രൂപയാണ് സെന്റ് ഒന്നിന് ചോദിക്കുന്ന വില. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. 9847418042 ഈ നമ്പർ വിളിക്കുക. അല്ല, ഇത്രയും ലോങ്ങിൽ തന്നെ ഇതിനേക്കാൾ കൂടുതൽ എന്ന് പറയുന്നത് പോലെ നമുക്ക് റോഡ് ഫ്രണ്ടേജ് കിട്ടും. റോഡ് ലെവലിന് കുറച്ച് താന്നിട്ടാണ് സ്ഥലം കിടക്കുന്നത്. വീടുകൾക്കും ഇതിനെല്ലാം പിന്നെ കൃഷിക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.